Okay, hi friends, the planting pro എന്ന് പറഞ്ഞാൽ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് മിൻഹ. എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് നമ്മളൊരു നല്ല സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഒപ്പം നമ്മളൊരു ഗിഫ്റ്റ് പ്ലാന്റ് നൽകുന്നതാണ്. ഇന്ന് നമ്മളൊരു അടിപൊളി അഗ്ലോണിമ ഓഫർ സെയിലായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനോടൊപ്പം ഒരു അഗ്ലോണിമ പ്ലാന്റ് നമ്മൾ ഗിഫ്റ്റായിട്ടും നൽകുന്നതാണ്. റെഡ് മൂൺ എന്ന ഈ ഒരു വെറൈറ്റി നിങ്ങൾ ഗിഫ്റ്റായി കിട്ടാൻ വേണ്ടി നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം ഞങ്ങളുടെ വീഡിയോ സ്റ്റാറ്റസായി വെക്കേണ്ടതാണ്. വീഡിയോ സ്റ്റാറ്റസ് വെച്ചതിൻ്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരേണ്ടതുമാണ്. ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഈ ഒരു പ്ലാൻ ഞങ്ങൾ ഗിഫ്റ്റായി നൽകുന്നതാണ്. ഫ്രീ ഷിപ്പിങ്ങിൽ ഞങ്ങൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സെയിലിനായിട്ടുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമ്മളൊരു അടിപൊളി അഗ്ലോണിമ പ്ലാന്റ്സ് ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് നമ്മുടെ മജസ്റ്റിക് റെഡ് ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ പേര് വന്നിട്ട് ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. ആയിട്ടുള്ള പ്ലാന്റ് 580 മാത്രമാണ് വരുന്നത്. 10 ക്യാരറ്റിൻ്റെ പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 250. ഓൾ ഇന്ത്യ കൊറിയർ നമുക്ക് അവൈലബിൾ ആണ്. DTDC കൊറിയറും പ്രൊഫഷണൽ കൊറിയറും പോസ്റ്റ് ഓഫീസ് കൊറിയറും. എനിക്കിതിൽ ഏത് പ്ലാന്റാണ് ആവശ്യം അതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ അയച്ചാൽ മതി. അടുത്തതായി വരുന്നത് മിൽക്കി വൈറ്റിൻ്റെ പ്ലാന്റ് ആണ്. ഇത്രയും വലിയൊരു പ്ലാന്റിന് നമ്മൾ 200 രൂപയ്ക്കാണ് നൽകുന്നത്. അടുത്തതായി വരുന്നത് ഫയർ റെഡിൻ്റെ മദർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 370 ആണ്. നല്ല റെഡ് കളർ അടിപൊളി പ്ലാന്റ് ആണ്. വരുന്നത് ഡയമണ്ട് റെഡിൻ്റെ പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 180, 180. അടുത്തായി വാലന്റൈൻ്റെ പ്ലാന്റ് ആണ്. നല്ല രസമുള്ളൊരു പിങ്ക് കളർ ഒരു ലീഫൊക്കെ വന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 200, 200 രൂപ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്ലാന്റിന്. നല്ല റെഡ് കളറാണ്. അടുത്തതായി നമുക്ക് പുതിയതായിട്ട് സ്റ്റോക്ക് വന്നൊരു പ്ലാന്റ് ആണ് തായ് റെഡ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 580. അടുത്തതായി ടൈഗർ റെഡിൻ്റെ പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 320 രൂപ. നല്ലൊരു റെഡ് കളറാണ്.
ഒരു കളറാണ് ഇതിൻ്റെ വന്നിട്ട് ലീഫിന്. അടുത്തായി പീസ് ലില്ലിയിലെ പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 120. ഒരു ഫ്ലവറോട് കൂടിയുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളറ് ഒരു വെള്ള കളറാണ്. ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റ് ആണ്. അടുത്തായി ഹെങ് ഹെങ്ങിൻ്റെ പ്ലാന്റ് ആണ്. ഇതിൻ്റെ നല്ലൊരു പച്ച കളറാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 220 ആണ്. അടുത്തായി തായ് വൈറ്റ് ആണ് വന്നത്. ഇത് ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 560 ആണ്. നമ്മൾ ഇതിൻ്റെ സിംഗിൾ ഷൂട്ടും കൊടുക്കുന്നതാണ്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിന് 300 രൂപയാണ്. ഇത് നല്ല വെള്ള കളറാണ്. അടുത്തായി ഗരുഡ പിങ്ക് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 580 ആണ്. ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. നല്ലൊരു പിങ്ക് കളറാണ് ഇതിൻ്റെ ലീഫിന് വന്നിട്ട്. അടുത്തതായി ടേബിൾ പാമാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 130. ഒരു മിനിയേച്ചർ പ്ലാന്റ് ആണ്. അടുത്തതായി ഔസ്പീഷ്യസ് പിങ്ക് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 270. നല്ലൊരു പിങ്ക് കളറാണ് ഇതിൻ്റെ ലീഫിൻ്റെ കളർ വന്നിട്ട്. അടുത്തതായി പീച്ച് പനാമയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 580 ആണ്. ഒരു ഗ്രീൻ ആൻഡ് പിങ്ക് കളറാണ്. അടുത്തതായി ട്രൈ കളറാണ്. നല്ലൊരു കളറൊക്കെ കയറി വന്നേക്കുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 250. അടുത്തതായി മണി പ്ലാന്റിൻ്റെ വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 110. ഒരു ഗ്രീൻ കളർ പ്ലാന്റ് ആണ്. അടുത്തതായി ബ്ലാക്ക് മെറൂൺ ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 280. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയും പ്ലാന്റ്സ് ആണ് നമ്മുടെ വീഡിയോയിലുള്ളത്. അപ്പോൾ നമ്മുടെ ഗിഫ്റ്റ് പ്ലാൻ കിട്ടണമെങ്കിൽ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം നമ്മുടെ വീഡിയോയുടെ ലിങ്ക് സ്റ്റാറ്റസ് വെക്കുകയും ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക. പിന്നെ ബായ്. പിന്നെ അടിപൊളിയല്ല ഇനിയുള്ള വീഡിയോസായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. ബായ്.